അങ്ങനെ നമ്മൾ പാലക്കാട് എത്തിയ പാട് ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് രാത്രി ഒരു ഹോട്ടലിൽ കയറിയതാണ്. നല്ല അടിപൊളി ഹോട്ടലാണ്. ആദ്യം തന്നെ പ്ലേറ്റ് കൊണ്ടെത്തുന്നു. പിന്നാലെ ആ പ്ലേറ്റ് തുടക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ഒരു പേപ്പറും അതിൻ്റെ മുകളിൽ കൊണ്ടുവച്ചു. അപ്പോൾ ഏതായാലും കൊണ്ടുവച്ചല്ലേ, ഞാനും നല്ല വൃത്തിക്കൊന്ന് പ്ലേറ്റ് തുടച്ചാട വെച്ച്. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത സാധനം വന്നിട്ടുണ്ട്, വെജിറ്റബിൾ കുറുമയും കൂടെ നൂൽ പൊറോട്ടയും. പാലക്കാട് എത്തിയ പാടന്നെ അവിടുത്തെ പൊറോട്ടയൊന്ന് ടേസ്റ്റ് ചെയ്യാമെന്നാണ് ആദ്യം വിചാരിച്ചത്. അങ്ങനെ നൂൽ പൊറോട്ടയാണ് അവിടുന്ന് കിട്ടിയത്, കൂടെ നല്ല വെജിറ്റബിൾ കറിയും. നമ്മളെ നാട്ടിലെ പൊറോട്ട പോലെയല്ല ഇവിടുത്തെ ഒരു പൊറോട്ട തന്നെ നമ്മളെ നാട്ടിലെ രണ്ട് പൊറോട്ടേനെക്കാട്ടിയും കൂടുതലുണ്ട്. കുറച്ച് ഹെവിയാണ് ഇവിടുത്തെ പൊറോട്ട. അതുപോലെ തന്നെ കറിക്ക് കുറച്ച് എരിവുമുണ്ടേ. പൊറോട്ട അധികം കഴിക്കുന്നത് വളരെ മോശമായതുകൊണ്ട് നമ്മളെ നാട്ടിലൊക്കെ പല ഹോട്ടലിലിപ്പം വളരെ നേരിയ പൊറോട്ടയാണ് ഇപ്പം സെർവ് ചെയ്യാറ്, ആൾക്കാരെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവിടെ നല്ല ഹെവി ആയിട്ടുള്ള പൊറോട്ടയാണ്. ഒരു പൊറോട്ട കഴിച്ചാൽ തന്നെ നമ്മുടെ വയറ് നിറയും, അതിൻ്റെ കൂടെ നല്ലൊരു ചായയും. അപ്പോൾ സ്പോട്ട് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഓപ്പൺ കിച്ചൺ. അവിടെയാണ് നമ്മൾ പാലക്കാട് എത്തിയ പാടെ തന്നെ കയറിയത്. നല്ല തിരക്കുള്ള ഹോട്ടലാണ് ഇത്, ഓപ്പൺ കിച്ചൺ.